ലഹരി കേരളത്തിൽ വളരെ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൗമാരക്കാരായ യുവാക്കളടക്കമുള്ളവർ അക്രമ വാസനയിലേക്ക് തിരികുകയും അക്രമങ്ങൾ ഉണ്ടാവുകയും കൊലക്കളങ്ങളായി മാറുകയും ചെയ്യുന്ന സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാകുന്നുണ്ട്. എന്താണ് ഇതിലേക്ക് നയിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇന്നത്തെ കാലത്തെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും നമ്മളുടെ സ്ഥലത്തല്ല മറ്റൊരു സ്ഥലത്താണ് പ്രശ്നങ്ങൾ നടക്കുന്നതെങ്കിൽ നമ്മുടെ ജില്ലയിലല്ല അല്ലെങ്കിൽ വേറൊരു സ്ഥലത്താണ് നടക്കുന്നത്, നമുക്ക് നമ്മുടെ കുടുംബക്കാർക്കല്ല വേറെ ആൾക്കൊക്കെയാണ് പ്രശ്നം ഉണ്ടാവുന്നത്, അതുകൊണ്ട് നമ്മൾ സേഫ് ആണ് എന്നുള്ളൊരു ചിന്താഗതിയാണ് മെയിനായിട്ട് നമുക്കൊരു പ്രശ്നം. ശരിക്കും മാറ്റം തുടങ്ങേണ്ടത് നമ്മളുടെ കുടുംബത്തിൽ നിന്നും നമ്മളിൽ നിന്നുമാണ്, നമ്മൾ ഓരോരുത്തരിൽ നിന്നുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് പണ്ട് നമുക്ക് ഗുരുക്കന്മാരെ ദൈവം പോലെയായിരുന്നു, മാതാപിതാ ഗുരു ദൈവം എന്നുള്ള രീതിക്കായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ബഹുമാനമില്ല. പണ്ട് തെറ്റ് ചെയ്തിരുന്നെങ്കിൽ അപ്പോഴപ്പോഴേക്ക് ശിക്ഷ ലഭിക്കുമായിരുന്നു. ഇന്ന് ശിക്ഷിക്കാൻ പാടില്ല എന്നാണ് നിയമം. അതുകൊണ്ട് തന്നെ കുട്ടികളെ അടിക്കുന്നില്ല, ശിക്ഷിക്കുന്നില്ല. എന്തിനേറെ ഇതുപോലെയുള്ള ടീച്ചേഴ്സ് നമ്മളെ ശിക്ഷിക്കാൻ പോലും ഭയക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ സ്കോൾഡ് ചെയ്യാൻ പോലും ഭയക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. കാരണം സ്കോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ തിരിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. പ്രോപ്പർ ആയിട്ടുള്ള ശിക്ഷാ നടപടികൾ ഒരു സ്കൂളുകളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ ഇല്ലാത്തൊരവസ്ഥ. പാരന്റ്സിന്റെ അടുത്ത് കംപ്ലൈന്റ് ടീച്ചേഴ്സ് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും പാരന്റ്സ് ടീച്ചേഴ്സിനെക്കാളും കൂടുതൽ വിശ്വസിക്കുന്നത് കുട്ടികളെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ സമൂഹത്തിന്റെ പ്രശ്നം. കുട്ടികളുടെ ബഹുമാനത്തിന്റെ ഒരു കുറവ്, വാല്യൂസ് ഇല്ലാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു കാരണം എന്നുള്ളത് ഒരു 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 ചെറിയൊരു പങ്ക് നമുക്ക്, ചെറിയൊരു പങ്കല്ല വലിയൊരു പങ്ക് തന്നെ നമുക്ക് ഇന്നത്തെ സിനിമകൾക്ക് കൊടുക്കാം. പല മൂവീസിലും ഇപ്പൊ ഇറങ്ങുന്നതും പണ്ട് ഇറങ്ങിയിട്ടുള്ള ആയ പല മൂവീസിലും ടീച്ചേഴ്സിന് ആയിട്ടുള്ള പ്രണയകഥകളൊക്കെ ചിത്രീകരിക്കുമ്പോൾ അത് കണ്ട് വളരുന്ന കുട്ടികൾ ടീച്ചേഴ്സിനെ ബഹുമാനിക്കുകയല്ല, ഇങ്ങനത്തെ രീതിയിലും അവരെ കാണാം എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഫിലിംസിൽ ടീച്ചേഴ്സ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മാസ് ഡയലോഗ് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇതൊക്കെ കണ്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. അപ്പോ ടീച്ചേഴ്സിനെ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല, എങ്ങനെ വേണമെങ്കിലും അവരോട് പെരുമാറാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് വാല്യൂസ് ഇല്ലാത്ത കുട്ടികൾ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഭാരമാകുമോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാകുമോ എന്ന് ചിന്തിക്കാതെ അങ്ങനെ വളരുന്ന ഒരു കുട്ടികളാണ് ഇപ്പോ ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്താഗതികൾ നമ്മളുടെ ചിന്താഗതികൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ത് പറയും എന്നൊന്നും ചിന്തിക്കേണ്ട. പുതിയ തലമുറയുടെ ഒരു റൂൾ എന്ന് പറയുന്നത് ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട്. നമ്മളെക്കാളും മുതിർന്നവര്, പ്രായത്തിന് മുതിർന്നവര് നമ്മളെ തിരിച്ച് റെസ്പെക്ട് ചെയ്തില്ലെങ്കിൽ അവർക്ക് റെസ്പെക്ട് കൊടുക്കണ്ട എന്നുള്ളൊരു ചിന്താഗതിയിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതികളാണ് എന്ന് വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിക്കാൻ തുടങ്ങേണ്ടിയിരിക്കുന്നു. ആ പലപ്പോഴും ഈ പല സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കുട്ടികളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണപ്പെടുന്നത് പാരന്റ്സിന്റെ അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ കഴിവ് കുറവ് കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അവരുടെ ആ സ്റ്റൈൽസ് പ്രോപ്പർ ആയിട്ട് പോവാത്തത് കൊണ്ട് തന്നെയാണ്. നമ്മൾ വീട് സ്വന്തം കുടുംബത്തിൽ നിന്ന് കുട്ടികളെ ശിക്ഷ ശിക്ഷിച്ച് വളർത്തേണ്ടിയിരിക്കുന്നു. ചെറുപ്പത്തിലെ തന്നെ ഓരോ അവർക്ക് അതിൻ്റെതായ കോൺസിക്വൻസസ് കിട്ടേണ്ടിയിരിക്കുന്നു. അതുപോലെ സിനിമാ സ്റ്റൈലിൽ അടി ഉണ്ടാക്കുന്നതും ആഹ് തിരിച്ചു കുറച്ച് ഡയലോഗ് പറഞ്ഞ് തിരിഞ്ഞു നടക്കുന്നതൊക്കെ വലിയ കാര്യങ്ങൾ, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വലിയ നമ്മൾ ഞങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചിന്തകളാണ് ഇന്നത്തെ കുട്ടികൾക്കുള്ളത്. സിനിമാ സ്റ്റൈലിൽ സിഗരറ്റ് വലിക്കുമ്പോഴോ അല്ലെങ്കിൽ കുടിക്കുമ്പോഴൊക്കെ ഞാൻ എന്തൊക്കെയോ ആയി എന്നുള്ള ചിന്തകൾ കുട്ടികൾക്ക് വന്നു തുടങ്ങുന്നത്. കാരണം സിനിമയിലുള്ള ഹീറോസിൽ ഇവർ കാണുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അവർക്ക് പണിഷ്മെന്റ് ഒന്നും ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ കോളേജിൽ അടി ഉണ്ടാക്കിയിട്ട് അവർക്ക് പണിഷ്മെന്റ് ഒന്നും ലഭിക്കുന്നില്ല. ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ സിനിമയിൽ കാണുമ്പോൾ കുട്ടികളും അതിൽ നിന്ന് മോട്ടിവേറ്റഡ് ആവുകയാണ് ചെയ്യുന്നത്. ഒരു സൈക്കോളജിസ്റ്റ് ആയിട്ടുള്ള ഒരു ആൽബർട്ട് ബന്ദുര പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് നടത്തിയതെന്ന് മനസ്സിലായത്, കുട്ടികൾ ഒബ്സർവേഷണൽ ലേണിംഗ് അല്ലെങ്കിൽ ഇമിറ്റേറ്റിങ്ങിലൂടെയാണ് പഠിക്കുന്നത്. കുഞ്ഞിലെ മുതൽ അവരെ കണ്ടിട്ട് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പോ അതിൽ നിന്ന് തെളിവായിട്ടുള്ളത് അഗ്രസീവ് ആയിട്ടുള്ള ബിഹേവിയേഴ്സും കുട്ടികൾ കണ്ട് അതിൽ നിന്ന് അതിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നോക്കുന്നത്. അപ്പൊ നമ്മുടെ സിനിമകളിലും നമ്മുടെ പരസ്യങ്ങളിലും ഒക്കെ അഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ കുട്ടികൾ അത് കണ്ടിട്ട് അവരും ഇമിറ്റേറ്റ് ചെയ്ത് തന്നെയാണ് പഠിക്കുന്നത്. എന്തിനാണ് പറയുന്നത്, ഇപ്പോ കാർട്ടൂണുകൾ പോലും കുട്ടികളെ കാണിക്കാൻ വേണ്ടി സേഫ് അല്ല എന്ന് പറയാം. കാരണം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് അടി വീഴുന്ന രീതിയിലുള്ള കാർട്ടൂണുകളാണ് ഇപ്പോഴും കുട്ടികൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സോ സോഷ്യൽ മീഡിയ വളരെയധികം വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട് കുട്ടികളിലേക്ക് ഈ ഒരു അഗ്രസീവ് ആയിട്ടുള്ള ഒരു മെന്റാലിറ്റി കൊണ്ടുവരുന്നതിൽ സോഷ്യൽ മീഡിയ വളരെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ ഒരു പങ്ക് എന്നുള്ളത് കുടുംബക്കാർക്കാണ് അല്ലെങ്കിൽ വീട്ടുകാർക്കാണുള്ളത്. ചെറുപ്പത്തിലെ മുതൽ അവരെ പ്രോപ്പർ ആയിട്ടുള്ള വേയിൽ വളർത്തുക എന്നുള്ളത്, അല്ലെങ്കിൽ മുതിർന്നവരെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ മുതിർന്നവര് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം, മുതിർന്നവര് ബസ്സിൽ കയറുമ്പോൾ ബസ്സിൽ എണീറ്റ് കൊടുക്കുക എന്നുള്ള റെസ്പെക്ട് കാണിക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും അത് ചെറുതിലെ പറഞ്ഞ് ആ ഒരു വാല്യൂസ് പറഞ്ഞ് മനസ്സിലാക്കി കുട്ടികളെ വളർത്തണം എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് പാരന്റ്സിനോട് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അവർക്ക് പേടിയാണ്, മക്കൾ തിരിച്ച് എന്തെങ്കിലും പറയോ, തിരിച്ച് ഞങ്ങൾ ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ഭയമാണ് പല പാരന്റ്സിനും ഉണ്ടാവുക. പകരം അത് വലുതാവുമ്പോൾ നമ്മൾ ശിക്ഷിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നടക്കത്തില്ല, കുട്ടികൾ നന്നാവത്തില്ല. പകരം കുഞ്ഞിലെ തന്നെ ഇപ്പോ പല പാരന്റ്സും ചിന്തിക്കുന്നുണ്ടാവും എന്റെ മകൻ കുഞ്ഞാണ്, അവൻ സേഫ് ആണെന്നുള്ള രീതിക്ക് നിങ്ങൾ പല ഫാമിലീസും ചിന്തിച്ചിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മകൻ മകൾ അല്ലെങ്കിൽ കുഞ്ഞാണെങ്കിൽ കൂടിയിട്ട് അവരെ ചെറുതിലെ തന്നെ വാല്യൂസും പല എത്തിക്സും എല്ലാം പറഞ്ഞ് നന്നായിട്ട് വളർത്താൻ വേണ്ടി നോക്കുക. വലുതാകുമ്പോൾ നമ്മൾക്ക് അവരുടെ കയ്യിൽ നിന്ന് കൺട്രോൾ പോവുകയാണ് ചെയ്യുന്നത്. ആഹ് അതുപോലെ തന്നെ പാരന്റ്സ് കൂടുതൽ കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കാൻ വേണ്ടി, ജോലിയുള്ള പാരന്റ്സ് ആണെങ്കിലും പലപ്പോഴും കുട്ടികളുടെ കൂടെ സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ ഈ പറഞ്ഞ പോലെ മൊബൈലിലുള്ള ടൈമിങ് കുറച്ച് കൺട്രോൾ വെക്കാൻ വേണ്ടിയിട്ട് പാരന്റിങ് കൺട്രോള് വെക്കുക. ഇത്ര സമയം ഇത്ര സമയം മാത്രമേ ഫോൺ അവൈലബിൾ ആകത്തുള്ളൂ, ബാക്കിയുള്ള സമയങ്ങൾ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഫോൺ ഫ്രീ സോൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വെക്കാം. നമ്മുടെ വീട്ടില് ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഫോൺ നോക്കുന്നത് വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പോലും നമുക്ക് വലിയ വലിയ മാറ്റങ്ങൾ സൊസൈറ്റിയിൽ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ ടീച്ചേഴ്സ് നമ്മളുടെ ഒരു കുഞ്ഞുകുട്ടിയാണ്, എന്റെ കുട്ടി ഒന്നാം ക്ലാസ്സിലാണ് രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ടീച്ചേഴ്സ് ഓരോ കംപ്ലൈന്റ് വന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കുക. അവൻ ചെറുതല്ലേ, വലുതാവുമ്പോൾ മാറിക്കോളും എന്ന് പറഞ്ഞ് വിട്ട് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ടീച്ചേഴ്സ് പറയുമ്പോൾ എന്താണ് തന്റെ മകന്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കി അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാതെ കുട്ടികളിലുള്ള അമിതമായിട്ടുള്ള വിശ്വാസം ഇന്നത്തെ കാലത്ത് പാരന്റ്സിനുണ്ട്. ടീച്ചേഴ്സ് പറയുന്നതിനേക്കാളും കൂടുതൽ പാരന്റ്സ് മക്കളിൽ വിശ്വസിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് പറയുന്നത് വിശ്വസിക്കാം, മക്കൾ പറയുന്നത് വിശ്വസിക്കാം. അങ്ങനെ ഒരു ബാലൻസ്ഡ് ആയിട്ട് പോവാൻ വേണ്ടിയിട്ട് നോക്കാം. അപ്പൊ കുട്ടികളെ കണ്ടാൽ
മറ്റൊരു കാര്യം, ലഹരി എത്രത്തോളം ഇതിനൊരു കാരണമാകുന്നുണ്ടെന്നാണ് തോന്നിയിട്ടുള്ളത് ഈ അഗ്രസീവായിട്ടുള്ള പെരുമാറ്റങ്ങൾക്ക് കുട്ടികളുടെ?
എന്ത്
ലഹരി ലഹരി എത്രത്തോളം?
ലഹരി ഓക്കെ ലഹരി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വളരെയധികം അവൈലബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എത്രയൊക്കെ നമ്മൾ നമ്മുടെ നിയമങ്ങൾ അതിന് അഗെയിൻസ്റ്റ് ആണെങ്കിൽ പോയിട്ട് വളരെയധികം അവൈലബിൾ ആണ്. ഈവൻ എത്ര ചെറിയ കുട്ടികൾക്കാണെങ്കിലും അത് അവൈലബിൾ ആണ് നമ്മുടെ സൊസൈറ്റിയിൽ. ലഹരി എന്ന് പറയുന്നത് ശരിക്കും കുട്ടികളെ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ ചേർന്ന് പോവാൻ വേണ്ടിയോ എടുക്കുന്ന ഒരു സാധനമാണ്. അത് എടുത്തതിന് ശേഷം തുടങ്ങിക്കഴിഞ്ഞാൽ പക്ഷെ അവർക്ക് ആ ഒരു കൺട്രോൾ അവരുടെ കയ്യിലല്ല. പിന്നീട് പിന്നീട് അത് വീണ്ടും വീണ്ടും വേണമെന്നുള്ള ആ ഒരു ചിന്താഗതികളും അതിനോടുള്ള അഡിക്ഷനും അതിനോടുള്ള ക്രേവിങ്ങും ഒക്കെ ഇതിൽ ഈ സ്വഭാവങ്ങളിലെ മാറ്റങ്ങൾ വരുത്തും. ആദ്യമൊക്കെ കാശ് കൊണ്ട് അവർക്കുള്ള കാശ് കൊണ്ട് വാങ്ങുന്നതായിരിക്കാം. പിന്നെ പിന്നെ എന്താ കൂടുതൽ കാശ് ലഭിക്കാൻ വേണ്ടിയിട്ട് കാശിന് വേണ്ടിയിട്ട് ആ ലഹരി ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ അഗ്രസീവായിട്ട് വീട്ടിൽ വീട്ടിൽ പെരുമാറും കാശിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുറത്ത് കാശ് വീട്ടിനകത്ത് കാശ് കിട്ടുന്നില്ലെന്നാണെങ്കിൽ പുറത്ത് പോയിട്ട് മോഷ്ടിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന ഒരവസ്ഥ, വയലന്റ് ആവുന്ന ഒരവസ്ഥയെ കാണപ്പെടുന്നുണ്ട്. ഈ ലഹരിയുടെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ആൽക്കഹോൾ ആണെങ്കിലും അല്ലെങ്കിൽ വേറെ ഏത് എം ഡി എം എ ആണോ അല്ലെങ്കിൽ ചെറിയ കഞ്ചാവാണോ എന്ത് ലഹരി ആണെങ്കിലും അത് ശരിക്കും നമ്മളുടെ കുട്ടികളിലെ കുട്ടികളിലല്ല വലിയ ആൾക്കാരിലും സ്വഭാവ സ്വഭാവത്തിന്റെ വ്യത്യാസം വരുത്തും. ശരിക്കും നമ്മൾ ആൽക്കഹോൾ കേസസ് ഒക്കെ വരുമ്പോൾ ശരിക്കും എല്ലാവരും പറയുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഡയലോഗാണ്, അവള് കുടിച്ചില്ലെങ്കിൽ വളരെ നല്ലൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു രീതിക്കുള്ള സംസാരം നമ്മൾ കേൾക്കാൻ പറ്റും. കാരണം കുടി കുടിക്കുന്നതിലൂടെയോ അല്ലെങ്കിൽ മറ്റു drugs യൂസ് ചെയ്യുന്നതിലൂടെയോ അവരുടെ സ്വഭാവങ്ങൾ തന്നെ ടോട്ടലി വ്യത്യാസം വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അതായത് ഇപ്പൊ നല്ല വ്യക്തിയായിരിക്കും, ബട്ട് ഈ ഈ വസ്തുക്കൾ എടുക്കുന്നതിലൂടെ പേഴ്സണാലിറ്റി തന്നെ ഡിഫറെന്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പം അവരുടെ കയ്യിൽ ഈ അഗ്രസീവ്നെസ് ഒക്കെ കൂടുന്നതുകൊണ്ട് തന്നെ അവരുടെ കയ്യിൽ അത് നിൽക്കത്തില്ല. പിന്നീട് അവ സ്വന്തം കൺട്രോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ബാക്കി അഗ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഇടയാകും.
CONSULTANT PSYCHOLOGIST LIDIYA SILVESTER നമ്മളോട് പ്രതികരിച്ചത്. വളരെ നന്ദി ഞങ്ങളോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന്.